ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ Davinchi. Pallotty nineties kids എന്ന സിനിമയിലൂടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച ബാലനടനായി തിരഞ്ഞെടുത്തത് എന്നെയാണ്. എനിക്ക് ഈ അവാർഡ് കിട്ടിയ പല്ലൊട്ടി നയൻറ്റീസ് കിഡ്സ് എന്ന സിനിമ കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നത് സിനിമയുടെ ഡയറക്ടറായിട്ടുള്ള ജിതിൻ രാജ് എന്ന് പറയുന്ന ഡയറക്ടറാണ്. എൻ്റെ തൊട്ടടുത്ത പ്രദേശത്തുള്ള പൈങ്ങോട് സ്വദേശിയാണ് ജിതിൻ ചേട്ടൻ. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഷോർട്ട് ഫിലിമായിരുന്നു പല്ലൊട്ടി. അത് ഒന്നുകൂടി വലുതാക്കിയതാണ് പല്ലൊട്ടി നയൻറ്റീസ് കിഡ്സ് എന്ന സിനിമ. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ജിതിൻ ചേട്ടൻ എന്നെ വിളിക്കുന്നത്. അന്ന് ഞാനും പാപ്പനും അമ്പലത്തിൽ വെച്ച് എൻ്റെ പിറന്നാളായിരുന്നു അന്ന്. അപ്പോൾ പാപ്പൻ ഒരു പോസ്റ്റ് ഇട്ടു, എൻ്റെ മകൻ്റെ പിറന്നാളാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കണ്ടിട്ടാണ് ജിതിൻ ചേട്ടൻ അതിൻ്റെ ഫേസ്ബുക്കിൻ്റെ അടിയിൽ കമൻറ്റ് ഇടുകയാണ് ചെയ്തത്, പിറന്നാൾ സമ്മാനമായിട്ട് ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ്. വീട്ടിലേക്ക് വന്നു, എനിക്ക് ഡ്രസ്സ് വന്നു, ഇനി ഷോർട്ട് ഫിലിമിലേക്ക് വിളിക്കുമ്പോൾ വരാൻ പറഞ്ഞു. അപ്പം ഞാൻ പല്ലൊട്ടി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിലേക്ക് പോയി. അടിപൊളിയായിരുന്നു പരിപാടി ഈ ഷോർട്ട് ഫിലിം. ഇപ്പോൾ യൂട്യൂബിൽ എടുക്കുന്നുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും കാണണം. പിന്നെ പല്ലൊട്ടിക്ക് ശേഷം ഞാനൊരു കുറച്ച് ഷോർട്ട് ഫിലിംസൊക്കെ ചെയ്തു. ജീൻ വാ അതിന് പല്ലൊട്ടിക്ക് മുമ്പ് ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. പാപ്പൻ്റെ ഫ്രണ്ട് അൻസാരി കരൂപ്പടന്നെടുത്ത ജീൻ വാൽജിൽ എന്ന് പറയുന്ന ഷോർട്ട് ഫിലിം, അതും എല്ലാവരും കാണണം, കാണാത്തവരുണ്ടെങ്കിൽ. ഞാൻ ആദ്യമായിട്ട് ഒരു പരിപാടി അവതരിപ്പിക്കുന്നത് നാടകത്തിലൂടെയാണ്. എൻ്റെ പാപ്പൻ ഒരു നാടക നടനാണ്. ഇരുപത്തേഴ് വർഷമായിട്ട് പ്രൊഫഷണൽ നാടകരംഗത്ത് വർക്ക് ചെയ്യുന്ന ആളാണ് എൻ്റെ പാപ്പൻ. പാപ്പൻ്റെ കെയർ ഓഫിലെ ഒരു തെരുവ് നാടകമാണ് ചെയ്തത്, വേനൽത്തുമ്പി കലാജാഥ ബാലസംഘം കൂട്ടുകാരുടെ. അതിലാണ് ഞാൻ ഗ്രൂപ്പ് നിന്നാണ് ഞാൻ വന്നത്. വലിയ ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു, ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ കൂടി ഉള്ളൊരു ഒരു കമ്മ്യൂണിസം സംഭവം തോന്നുന്നു. അപ്പോൾ ഞാനതിലൊരു അന്നൊരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെ പാപ്പൻ കയറണം, നീ കയറ് ഒന്ന് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഗ്രൂപ്പ് നിന്ന് അഭിനയിച്ചത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ അഭിനയം എനിക്ക് ഇങ്ങനെ വശമില്ല, ക്യാമറയ്ക്ക് എനിക്ക് പേടിയാണ് സത്യം. പിന്നെ പിന്നെ അതിന് ശേഷം എൻ്റെ പാപ്പൻ്റെ കൂട്ടുകാരൻ അൻസാരി കരൂപ്പടന്ന എന്ന് പറയുന്ന ഡയറക്ടർ എന്നെ ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ വിളിച്ചു. ജീൻ വാൽജിൻ എന്നാണ് ഷോർട്ട് ഫിലിമിൻ്റെ പേര്. അതിനുശേഷമാണ് പല്ലൊട്ടി എന്ന ഷോർട്ട് ഫിലിമിലേക്ക് എന്നെ ജിതിൻ ചേട്ടൻ വിളിക്കുന്നത്. പിന്നെ അതിനുശേഷം കുറേ ഷോർട്ട് ഫിലിംസ് ചെയ്തു. ജീൻ വാൽജിൻ കൂടെ ഞാനും village cricket boy village cricket ബോയ്ക്കാണ് ഈ പ്രാവശ്യത്തെ ടെലിവിഷൻ സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചത്. സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന, ക്യാമറയുടെ മുമ്പിൽ അഭിനയിക്കുന്ന സിനിമ ഫ്രഞ്ച് വിപ്ലവം എന്ന സിനിമയാണ്.
സണ്ണി വെയിൻ നായകനായിട്ടുള്ള. പിന്നെ അതിനുശേഷം ഒരു രണ്ട് അവാർഡ് മൂവി ചെയ്തു, സമക്ഷം, മധുരമയ ജീവിതം. പിന്നെ അതിനുശേഷമാണ് ലോനപ്പൻ്റെ മാമോദിസ എന്ന സിനിമ ഞാൻ അഭിനയിക്കുന്നത്. അത് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അതിനുശേഷം thottapan, വിനായകൻ ചേട്ടൻ നായകനായ thottapan എന്ന സിനിമയിൽ ഒരു മുഴുനീള കഥാപാത്രം ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ ശ്രീചേട്ടൻ നായകനായിട്ടുള്ള വരയൻ ഇപ്പോൾ ഈ അടുത്ത് ഇറങ്ങിയിട്ടുള്ളൂ, രണ്ട് ഇയറായി. പിന്നെ വരയന് ശേഷം കുറച്ച് സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊന്നും റിലീസായിട്ടില്ല. ഈ പല്ലൊട്ടി എന്ന ഷോർട്ട് ഫിലിം ചെയ്തതുകൊണ്ട് തന്നെ സിനിമ ചെയ്യുമ്പോൾ ഭയങ്കര എളുപ്പമുണ്ടായിരുന്നു. ഡയറക്ടറായിട്ട് ഭയങ്കര കമ്പനിയാണ്, എല്ലാവരുമായിട്ടും ക്രൂവിലെ എല്ലാവരുമായിട്ടും ഭയങ്കര കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ എളുപ്പമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. പറഞ്ഞ അപ്പം തന്നെ കുറച്ച് ടേക്കൊക്കെ എടുക്കണമെന്നാലും എന്നാലും ഈസിയായിരുന്നു പരിപാടി. ഇപ്പോൾ പല്ലൊട്ടീനെ പറ്റി പറയാനാണെങ്കിൽ എന്തായാലും സന്തോഷം. പിന്നെ എല്ലാവരുമായിട്ടും ഭയങ്കര കമ്പനിയായിരുന്നു. ഇപ്പോൾ ഡയറക്ടറായാലും അസോസിയേറ്റ് ആയാലും എല്ലാവരും സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് ആയാലും എല്ലാവരും ഭയങ്കര കമ്പനി ആയതുകൊണ്ട് തന്നെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റി ഈ ഫിലിം. പിന്നെ പിന്നെ എൻ്റെ ഒപ്പം അഭിനയിച്ച കിച്ചൂട്ടൻ നീരജ് കൃഷ്ണ, ഞാനും അവനും കൂടി ഷോർട്ട് ഫിലിം ചെയ്തതാണ് പല്ലൊട്ടി. അപ്പോൾ പല്ലൊട്ടി വലുതായപ്പോൾ അവൻ തന്നെയാണ്, ഞാനവനും തന്നെയാണ് ലീഡിങ് ചെയ്യുന്നത്. അപ്പോൾ ഞാനവനായതുകൊണ്ട് എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മകനാണ് നീരജ് കൃഷ്ണ. അപ്പോൾ അവനായിട്ട് നന്നായിട്ട് ചെയ്യാൻ പറ്റി, കമ്പനി അടിക്കാൻ. ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ്. പിന്നെ എൻ്റെ ഒപ്പം അഭിനയിച്ച ഫിലിമിലുള്ള സൈജു കുറുപ്പ്, സുധി കോപ്പ, അങ്ങനെ ബാലു വർഗീസ്, അർജുൻ അശോക്, അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളുണ്ട് സിനിമയിൽ. ഈ അവാർഡ് കിട്ടിയതിന് ശേഷം കുറേ സന്തോഷങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായി. അതിന് മറക്കാൻ പറ്റാത്തൊരു കാര്യം, എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ കൂട്ടുകാരന്മാർ എല്ലാവരും കൂടി എനിക്കൊരു ടീഷർട്ട് വാങ്ങി തന്നു. അതാണ് ജീവിതത്തിലെ ഏറ്റവും മറക്കാൻ പറ്റാത്തൊരു സന്തോഷം എന്ന് പറയുന്നത്. ഈ അവാർഡിനേക്കാളുപരി എനിക്ക് സന്തോഷം നൽകുന്ന ആ എൻ്റെ കൂട്ടുകാർ വാങ്ങിച്ചു തന്ന ആ ടീ ടീഷർട്ടാണ്.